Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എക്കെതിരെ നടക്കുന്ന പ്രചരണം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ഇത്തരം നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും മുസ്ലിം ലീഗ് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വളരെ കാര്യമായിട്ട് ആളുകളുടെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു അണ്ടർപാസോ അല്ലെങ്കിൽ ബോക്സ് കൾവർട്ടോ എന്തെങ്കിലും ഒന്ന് അവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരം ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വലിയ കാര്യമായി പ്രവർത്തിച്ചിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട Kottakkal M L A professor Abid Hussain തങ്ങളാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിനെ ഈ വിഷയം ഒരു ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ഈ കാര്യത്തിൽ വലിയ തോതിൽ ഇടപെട്ടിട്ടുണ്ട്. ആ വിഷയം അറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സന്ദർശനം അവിടെ ഉണ്ടായി. അപ്പൊ ആ സന്ദർശനത്തിൽ അവിടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും Tirur Kottakkal എം എൽ എമാരും പങ്കെടുത്തിരുന്നു. അവിടെ നമ്മളെ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ സ്വാഭാവികമായി അവിടെ വന്നിരുന്നു. പക്ഷെ അവിടെ ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ, ആക്ഷൻ കൗൺസിൽ പല ആളുകളുണ്ട്, പല രീതിയിലുള്ള ആളുകളുണ്ട്, നമ്മുടെ പാർട്ടികൾ മുസ്ലിം ലീഗ് പാർട്ടിക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ചില ആളുകൾക്ക് ഇതിന്റെ ഒരു അതൊരു രാഷ്ട്രീയ മുതലെടുപ്പാക്കി മാറ്റിയിട്ട് അവിടെ മിനിയാന്നത്തെ ആ ഒരു സന്ദർശന പരിപാടി എം എൽ എയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എം എൽ എ ഈ വിഷയത്തിൽ ഒരുപാട് മുന്നോട്ട് പോയ ഒരാളാണ്. വിഷയം നടന്നോ ഉണ്ടായോ എന്നുള്ളത് വേറെ വിഷയം. കാരണം നമുക്കറിയാം എൻ എച്ച് ഐ എയുടെ പദ്ധതിയും ഈ റോഡും പിന്നെ നമുക്കറിയാം എൻ എച്ച് ഫോർട്ടി അറുപത്തിയാറ് ഈ റോഡിന്റെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ Kerala ത്തിൽ മൊത്തം പല സ്ഥലങ്ങളിലും ബോക്സ് കൾവർട്ട് ഇല്ല, അണ്ടർപാസ് ഇല്ല, ഫ്ലൈ ഓവർ ഇല്ല. ഇതിന്റെ വിഷയത്തിൽ നമ്മളെ ഭരണപക്ഷ എം എൽ എമാരും പ്രതിപക്ഷ എം എൽ എമാരും അല്ലാത്തവരൊക്കെ സമരത്തിലാണ്. എല്ലാവർക്കും അറിയാം. എല്ലാവരും നിരന്തരമായി കേന്ദ്ര Kerala സർക്കാരുകളെയും ബന്ധപ്പെട്ട മന്ത്രിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയും കാര്യമായ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മുടെ എം എൽ എ ഈ കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്തിയ ഒരാളാണ്. എന്നിട്ടും മിനിയാന്ന് എം എൽ എ വളരെ കാര്യമായി എന്തെങ്കിലും അവസാന സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന ഒരു ആലോചനയിൽ നിന്ന് പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബും നമ്മൾ ആബിദ് ഹുസൈൻ തങ്ങളും എം പിന്നെ ഇയാളെ കൊണ്ടുവരണം, നമ്മുടെ ജില്ലാ കളക്ടറെ കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക സീൻ ഉണ്ടാക്കിയിട്ട് എം എൽ എയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ വലിയ സംസാരം, അത് മാത്രമല്ല അത് വീഡിയോ ആക്കിയിട്ട് നമ്മുടെ Kerala ത്തിലാകെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എം എൽ എ മോശക്കാരനാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു വളരെ ഗൂഢ ശ്രമമാണ് അവിടെ നടത്തുന്നത്. ഇപ്പൊ മുസ്ലിം ലീഗ് നമുക്കറിയാം, ആ പിന്നെ രണ്ടത്താണി അങ്ങാടിയിലെ രണ്ടത്താണി പരിസര പ്രദേശങ്ങളിൽ മുഴുവൻ ആളുകൾക്കും അറിയാം ഈ പ്രക്ഷോഭത്തിന്റെ, ഈ അണ്ടർപാസുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയാണ്. അവിടെ സി പി എമ്മുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, അല്ലാത്തവരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. സ്ഥിരമായി ഒരു തരം തരത്തിലുള്ള രാഷ്ട്രീയ കളി ഇപ്പൊ ലോക്സഭ ഇലക്ഷൻ വരികയാണ്, നമുക്കറിയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ അജണ്ടയോട് കൂടി മുസ്ലിം ലീഗിനെ ടാർഗറ്റ് ചെയ്യുന്ന, എം എൽ എയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്കറിയാം, ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഡി പി ആർ തയ്യാറായാലും ചർച്ചയും രണ്ടത്താണിയിൽ മാത്രമല്ല, നമ്മുടെ Kerala ത്തിലെ മൊത്തം N H I N H കടന്നു പോകുന്ന എല്ലാ പ്രദേശങ്ങളിലും ഒച്ചപ്പാടുണ്ട്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രണ്ടത്താണിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തുടക്കം മുതലേ നിരന്തരമായി ഇടപെടലുകൾ നടത്തിയ ജനപ്രതിനിധിയാണ് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ. രണ്ടത്താണിയിൽ ഇരുഭാഗങ്ങളിലേക്കും കടന്നുപോകുന്നതിന് ഒരു സൗകര്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ നിയമസഭയിൽ ഇക്കാര്യം അവതരിപ്പിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ എൻ എച്ച് ഉന്നത ഉദ്യോഗസ്ഥരെയും ഡെപ്യൂട്ടി കളക്ടറെയും രണ്ടത്താണി ടൗണിലെ സ്ഥലം സന്ദർശിപ്പിക്കുകയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ അണ്ടർപാസിന്റെ ആവശ്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും പലതവണ നേരിൽ കണ്ടും സർവകക്ഷി സംഘത്തിന്റെ സാന്നിധ്യത്തിലും എം എൽ എ ഹൈവേ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടത്താണിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ബോധ്യപ്പെടുത്തുകയും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ഹൈവേ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി അതത് സമയങ്ങളിൽ ഇടപെടലുകൾ നടത്തുകയും ജില്ലാ കളക്ടറെ കൊണ്ട് പ്രത്യേക യോഗം വിളിപ്പിക്കുകയും ഇത്തരം മീറ്റിംഗുകളിൽ എം എൽ എ ഈ വിഷയം ദേശീയപാത അധികൃതരുടെ സാന്നിധ്യത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആക്ഷൻ കൗൺസിലിൽപ്പെട്ട ലീഗ് വിരുദ്ധരായ ചിലരുടെ ലക്ഷ്യം മുസ്ലിം ലീഗ് പാർട്ടിയെയും പാർട്ടി ജനപ്രതിനിധികളെയും മോശമാക്കി ചിത്രീകരിക്കുകയാണെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. ജില്ലാ കളക്ടറുടെ സന്ദർശന ദിവസം വെറുതെ വീഡിയോയിൽ പകർത്തുന്നതിന് വേണ്ടി മാത്രം ഒരു സീനുണ്ടാക്കി പാർട്ടിയെയും എം എൽ എയെയും മോശമാക്കി പ്രചരണം നടത്തുക എന്ന ലക്ഷ്യവുമായി എടുത്ത വീഡിയോയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് രണ്ടത്താണിയിലെ ഹോമിയോ ഡിസ്പെൻസറി പ്രവൃത്തി ഉദ്ഘാടനത്തിനെത്തിയ ഇ ടി മുഹമ്മദ് ബഷീർ എം പിക്ക് നിവേദനം നൽകാനെന്ന പേരിൽ സന്ദർശിച്ച് ഇതേ ആളുകൾ തന്നെ അനാവശ്യമായ സംസാരങ്ങൾ നടത്തുകയും അത് വീഡിയോ പകർത്താനുമുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. ആ നീക്കങ്ങൾ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് നേതാക്കളുടെ ഇടപെടലിനെ തുടർന്ന് പരാജയപ്പെടുത്തുകയായിരുന്നു. പാർട്ടിയെയും പാർട്ടിയുടെ നേതാവ് കൂടിയായ എം എൽ എക്കെതിരെയും നടത്തുന്ന നുണപ്രചരണങ്ങൾ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ചെറുത്തു തോൽപ്പിക്കുമെന്നും മുസ്ലിം ലീഗ് അറിയിച്ചു. നിയോജക മണ്ഡലം president A P Moideenkutty master, O K Zubair, Muslim League panchayat ഭാരവാഹികളായ അബുഹാജി കാലൊടി, റഫീഖ് കല്ലിങ്ങൽ, അബൂബക്കർ തുറക്കൽ, മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ, ഒ കെ കുഞ്ഞിപ്പ, റഷീദ് കോങ്ങാടൻ, ജംഷാദ് കല്ലൻ, മുഹമ്മദ് അലി പള്ളിമാലിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.